Hello guys, welcome back to our YouTube channel. We are Mister and Missus Parakka.
Mister and Miss Parakka. നമ്മ ഇന്ന് പോകുന്നത് സ്റ്റുഡിയോയിലൊക്കെ അല്ലേ?
Yes, ഷോപ്പിങ്ങിന് പോകുന്നതാണ്.
എന്തിനാ വന്നേ?
എന്തെങ്കിലും ഷോപ്പ് ചെയ്യുമോ നാളെ പോയിട്ട് നോക്കാം. എന്നാലും നമുക്ക് പുതിയ കളക്ഷൻസ് എന്തെന്ന് നോക്കിയിട്ട് വരാം.
നോക്കിയിട്ടല്ലേ?
ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലെത്തി.
നമ്മ വന്ന കടവന്ത്ര സ്റ്റുഡിയോയിലാണ്. ഇത് നമ്മ നിൽക്കുന്ന എടുക്കുന്ന ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ അങ്ങനെ വരുള്ളൂ.
നമ്മ എപ്പോഴും ഈ സ്റ്റുഡിയോയിൽ തന്നെ വരല്.
ആ,
അപ്പോൾ കളക്ഷൻസ് എങ്ങനെയാ നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
ഇതിന് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആ റേഞ്ച് ആയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ നല്ല വൃത്തിയൊക്കെ ഉണ്ടത്, കുഴപ്പമില്ല.
ഇനി ടോപ്പെല്ലാം ക്രോപ്പ് ടോപ്പ് അങ്ങനത്തെ ടോപ്സെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റിലെല്ലാം ഉണ്ട്. ഇതിൻ്റെ കുറേ കളർ ചേഞ്ച് അങ്ങനത്തെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ബാസ്ക്കറ്റ് കളിക്കാൻ പോണതാ.
പിന്നെ വേറെ ഇങ്ങനത്തെ ഡെനിമിൻ്റെ ഡ്രസ്സിനെല്ലാം വരുന്നത് ട്രിപ്പിൾ നയൻ അങ്ങനെയെല്ലാം.
ട്രിപ്പിൾ നയൻ ആ റേഞ്ച് വരുന്നത്. നല്ല
വേറെയും കുറേ കളക്ഷൻസ് എല്ലാം ഉണ്ട് ഇപ്രാവശ്യം. പിന്നെ ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായി. ഈ ഡ്രസ്സിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ എന്തോ തോന്നുന്നു.
പൊക്കി പിടിച്ച് കാണിച്ച ഞാൻ, പക്ഷെ എടുത്തു കൊടുത്തിട്ടില്ല.
ഉം. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടീഷർട്ട്, ഇത് ഞാൻ ഇട്ട പോലത്തെ ടീഷർട്ട് തന്നെ. അതിൻ്റെ കളർ കളറ് തന്നെ പ്രിന്റെല്ലാം മാറ്റമുണ്ട്.
ആ,
ഇതിനെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ടീഷർട്ടിന് കുറേ കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന നൈറ്റ് ഡ്രസ്സ് അങ്ങനത്തെ എല്ലാം അതിലെത്ര
അതിനെല്ലാം ജസ്റ്റ് അത്ര ഇനി ആ റേഞ്ചായിരിക്കാം.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയെന്തോ അങ്ങനെ വരുന്നത്.
പിന്നെ നല്ല നല്ല ഇതുണ്ട്.
ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ആയിട്ട് നല്ല ഉണ്ടല്ലേ, കുറേ അത്യാവശ്യമുണ്ട്.
ഉം, അത് കുറേ ഉണ്ട്. പിന്നെ ഈ ഡെനിം സ്കേർട്ട്, ഡെനിം സ്കേർട്ടിനെല്ലാം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ.
ആ ഷോർട്ട് കേട്ടാ അല്ലേ?
ആ മിനി സ്കേർട്ട് ആ ടൈപ്പിലത്. അതിൻ്റെ കുറേ സൈ സൈസെല്ലാം എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഉണ്ട്, സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്.
ഇനി മാനിക്യൂനിലെല്ലാം നോക്കി എടുക്കുമ്പോൾ നല്ല കളക്ഷൻസ് നമുക്ക് മനസ്സിലാവും. അവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും.
ഇതെന്ന സംഭവം നമുക്ക് മനസ്സിലായിട്ടില്ല.
ആ ഇതെന്താ, ഇത് ഷോർട്സ് ആണ്. ഇതിനും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ തന്നെ വരുന്നത്.
കാറ്റ് കയറാൻ വെച്ച പോലെ ഉണ്ടത്
ഓടാ,
അല്ലേ?
അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ഉണ്ട്
പിന്നെ നമുക്ക് കുർത്ത ടൈപ്പെല്ലാം ഇതിങ്ങനെ ഓഫീസുകാർ കോളേജിൽ പോകുന്നവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോർ ഡബിൾ നയൻ അത്യാവശ്യം അഫോർഡബിൾ ആണ്.
ഉണ്ട്. ഫോർ ഡബിൾ നയൻ അതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ ത്രീ ഡബിൾ നയൻ ഉണ്ടല്ലേ?
ആ അതിൻ്റെ ത്രീ ഡബിൾ നയൻ അങ്ങനെ കുറേ റേറ്റിലുണ്ട്. അതിൻ്റെ കുർത്തേൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. വേറെയും കുറേ പല ടൈപ്പ് പ്രിൻ്റുള്ളതെല്ലാം ഉണ്ട്.
ഉണ്ട്. ഇതെല്ലാം നല്ല ഇതില്ലേ?
നമ്മ വിചാരിച്ച പോലത്തെ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
ആ, ഓക്കെ, ചെറിയ റേറ്റ് വരുന്നുള്ളൂ പക്ഷേങ്കിൽ.
ആ, നമുക്ക് അഫോർഡബിൾ ആയതുണ്ട്.
ആ, അത്യാവശ്യം ഇതാ ചപ്പൽസ് ഇതൊക്കെ ഉണ്ട്.
നമ്മ വേണ്ടത് കിട്ടാത്തതുകൊണ്ട്
ഇതാ ഇത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരുന്ന ഇതാണ്.
കുറേ കളക്ഷൻസ് ഉണ്ട് ചെരുപ്പിന്റെ.
ആ, ഫുഡ് വെയർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഷൂസും ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ. ഷൂസിനെല്ലാം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റ് അങ്ങനെ വരുന്നത്.
ആ റേഞ്ച് അഫോർഡബിളാ മൊത്തം. Zudio അങ്ങനെയാണല്ലോ. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ച് വരുന്ന സാധനങ്ങളാണ്.
ഈ ചെരുപ്പ് പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഇതെനിക്ക് ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ എടുക്കുന്നു.
വാശി പിടിച്ച് വാങ്ങി.
ആവശ്യമൊന്നുമല്ല, എടുത്ത്.
ആ,
പിന്നെ ഷൂസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ തന്നെ കൂടുതൽ ഫുഡ് വെയർ ഉള്ളത്.
അധികം അത് ഇതാ ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്ന അതിലും കുറച്ച് അത്യാവശ്യം ഉണ്ട്, പക്ഷെ മൊത്തത്തിൽ പോരാ.
പിന്നെ മഴയിലുള്ള ടൈമായിട്ട് വെള്ളത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഉണ്ട്.
ഉം. പിന്നെ അടുത്ത ഇതാ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കുറേ.
ഇല്ല, ഇത് ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല.
ഇല്ല, വാങ്ങിയിട്ടില്ല, വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇത്
ഇതിൽ ഇന്നാള് നമ്മ പോയാലുമില്ല തന്നെ ഈ ഈ ടൈപ്പ് സംഭവമെല്ലാം
പഴയ കളക്ഷനാണ്. റേറ്റ് കുറഞ്ഞോ സംശയമുണ്ട് അതിന്.
റേറ്റ് തന്നെയല്ല ഉണ്ടായിരുന്നില്ല,
ഉം, വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ഇതെടുത്തിട്ടില്ല. പിന്നെ മസ്കാരത്തിലുണ്ട്, മസ്കാരക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ എന്തെല്ലോ. പിന്നെ ഐലൈനർ, ഐലൈനർ പല കളറുണ്ട്, ഇപ്പൊ ബ്ലൂ, റെഡ് അങ്ങനെയെല്ലാം ഉണ്ട്. നമ്മ അതൊന്നും എടുത്തിട്ടില്ല, പിന്നെ എല്ലാം ഒന്ന് നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ.
സംഭവം എന്താ ലിപ് ലിപ് കളർ എന്താ കണ്ടിട്ടില്ല അത്.
ഇതെല്ലാം റിമൂവ് ആയിരിക്കും, റിമൂവർ ലിപ് വൈപ്സ് ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കെല്ലാം റിമൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കണ്ട മേക്കപ്പ് പൗച്ചസ് ഉണ്ട് കുറേ.
ഉം.
പിന്നെ ഇത് നെയിൽ പോളിഷ്, ഇവിടുത്തെ നെയിൽ പോളിഷ് അടിപൊളിയാണ്. എഴുപത്തൊമ്പത് ഇല്ലു. ഞാൻ കുറേ ഷെയ്ഡ്സ് കുറേ ഉണ്ട്.
കുറേ ഉണ്ട്.
ഞാൻ ഇവിടുന്ന് എടുക്കലുണ്ട് നെയിൽ പോളിഷ് എല്ലാം.
ക്വാണ്ടിറ്റിയും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നമുക്ക് ഏത് ഷെയ്ഡ് വേണമെങ്കിലും കിട്ടും.
വെറും സെവൻ നയൻ വെച്ചെല്ലാം നോക്കുന്നുണ്ട്. അത് മായ്ക്കൊന്നുമില്ല, വെറുതെ വെച്ച് നോക്കുന്നയാ.
അവിടെ വന്ന് എല്ലാവരും ട്രൈ ചെയ്യലും ചെയ്യും. അതിന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ ഒരു ബോട്ടിലുണ്ട്, എല്ലാ ഷെയ്ഡും ഉണ്ട്.
ഉം. ഏ ഉം.
അതുപോലെ ലിപ്സ്റ്റിക്കിനും ഉണ്ട്, ലിപ്സ്റ്റിക്കിൻ്റെയും കുറേ ഷെയ്ഡ്സ് ഉണ്ട്. വെറുതെ ഒന്നിട്ടൊക്കെ ഒരു ഷെയ്ഡ് വെറുതെ ഇട്ട് നോക്കി, എടുത്തിട്ടൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടിട്ട തീരെ.
ഇത് ഉണ്ട് കൈമിൽ ഇടുന്ന വാങ്ങി തന്നെ ലിപ്സ്റ്റിക് ഉണ്ട്, ഇനി അതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ ഇത് പുതിയ സംഭവം നമ്മ ആ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, സൺസ്ക്രീൻ വൈപ്സ് ഇതിപ്പോ വന്നതാണ്.
ഇതാദ്യമായിട്ടാണ് കാണുന്നല്ലേ?
നമ്മ വാങ്ങി നോക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടില്ല.
അതിനെത്ര നാൽപ്പത്തൊമ്പത് റുപ്യറ്റല്ലേ വരുന്നുള്ളൂ?
നാൽപ്പത്തൊമ്പത്. ആ
അത്രേ വരുന്നുള്ളൂ അതിനൊക്കെ.
പിന്നെ പിള്ളേരതെല്ലാം കുറേ ഉണ്ട്, നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി നാൽപ്പത്തൊമ്പത് ആ റേറ്റിലെല്ലാം.
അത് പിന്നെ നമ്മ അധികം നോക്കിയിട്ടാ. ഇത് ഡബിൾ നയൻ നല്ല അത്യാവശ്യം നല്ല പെർഫ്യൂംസ് ഒക്കെ ഉണ്ട്.
പെർഫ്യൂംസിൻ്റെ ഷവർ ജെൽ അങ്ങനത്തെ എന്തെല്ലാം ടൈപ്പ് സാധനമുണ്ട്.
ആ, എന്തെല്ലാം ഉണ്ട് സാധനങ്ങൾ.
അത് നമ്മ നോക്കിയിട്ടില്ല അങ്ങനെ.
അത് പോരാ മൊത്തത്തിൽ, നമ്മ ഒരിക്കൽ എടുത്തിട്ടില്ലേ.
ആ പെർഫ്യൂമിന് ഭയങ്കര എയർ എയർ മാത്രമേ ഉള്ളൂ.
ഉം. ആ, ഏറെ ഇല്ല, ലാസ്റ്റ് ചെയ്യുന്നില്ല സംഭവം.
പിന്നെ പിള്ളേരെ കോഡ് സെറ്റ്, പിള്ളേർക്ക് നല്ല വൃത്തിയിലെ കുപ്പായമുണ്ട് കുറേ
അത് നല്ല വൃത്തിയില്ലേ, കളർഫുള്ളാണ് മൊത്തത്തിൽ. പിന്നെ ഇത് ജെൻസിൻ്റെ ഫുട് വെയറും ഈ ഷൂസൊക്കെയാണ്. എല്ലാം അത്യാവശ്യം ചെറിയ റേറ്റേ വരുന്നുള്ളൂ.
കളക്ഷൻസ് ഉണ്ട്. ഷൂസിൻ്റെ എല്ലാം കുറേ ഫുഡ് വെയറിൻ്റെതും.
ആ ഫുട് വെയറിൽ ഈ പൈസക്ക് നല്ല സുഖമാണ്, വേറെ എവിടെയും കിട്ടൂല അല്ലേ?
പൊതുവെ വേറൊരു ഷോപ്പിൽ പോയാൽ തന്നെ കിട്ടുമൊന്നുമില്ല ഇങ്ങനെ.
ഇല്ലില്ല. എന്തോ പൊക്കി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഓക്കെ ഷൂ ഇതാണ് നമ്മൾ എടുക്കാൻ വിചാരിച്ചെന്നാ, പക്ഷെ എൻ്റെ സൈസിന് കിട്ടിയിട്ട.
സൈസ് ഉണ്ടായിട്ടില്ല. എന്താ ട്രിപ്പിൾ നയന് കുറേ ഫുഡ് കുറേ ഷൂസ് ഉണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്. ആൺപിള്ളേരെ ഷൂസാ തോന്നുന്നു പെൺപിള്ളേരിനേക്കാളും നല്ലത്.
അധികം.
പിന്നെ ഇങ്ങനത്തെ ടീഷർട്ട്, എനിക്ക് ഇങ്ങനത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു കളർ മാത്രമുള്ള ടീഷർട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പന്നി എടുത്തിട്ടില്ല, അതിന് വേണ്ട പോലും.
ഉം.
പിന്നെ കുറേ കളർ ചേഞ്ച് ഉണ്ട്, എല്ലാം നല്ലതുണ്ട്. പിന്നെ ഈ ഷർട്ടെല്ലാം, ഷർട്ടിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ എന്തോ ഉണ്ടായത്. മറ്റേ ഇതിന് മുമ്പ് കണ്ട ടീഷർട്ടിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ അവരതും കുറേ ഡെനിമിൻ്റെ ഷോർട്സ് എല്ലാം ഉണ്ട്.
അതിന് എത്ര? അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആ റേഞ്ച് വരുന്നു.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനെ തോന്നുന്നു.
അത് കുറച്ച് റേറ്റ് കൂടിയല്ലേ?
പിന്നെ മുന്നൂറ്റി ആ അതിന് അത് ഈ റേറ്റിനേക്കാളും കിട്ടും തോന്നുന്നു.
ഇത്ര വേണ്ട, ഞങ്ങൾക്ക് കുറവിന് കിട്ടും.
ആ പിന്നെ കുറേ ടീഷർട്ട്സിൻ്റെ കളക്ഷൻ ഉണ്ട് ഇവർക്കും. ഷർട്ട്സ് ആയാലും ടീഷർട്ട് ആയാലും ഇവർക്കും ഉണ്ട് കുറേ. പിന്നെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും അവർ. ഇപ്പോൾ ഈ ഷർട്ടിന് മാച്ചായിട്ടില്ല ഈ ഷോർട്സും ഇതെല്ലാം അവർ തന്നെ ഒരു മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും സ്റ്റൈൽ ചെയ്യേണ്ടത്.
പാൻസും ഷോർട്സും.
വെസ്റ്റേൺ ഡ്രസ്സിൽ കുറേ കളക്ഷൻസ്, പുതിയ പുതിയ മോഡൽ, പിൻട്രസ്റ്റ് ടൈപ്പ് അങ്ങനത്തെ കുറേ ഉണ്ട്. കളർഫുൾ സാധനമായാലുണ്ട്.
ഇത് നല്ല വൃത്തിയില്ലേ അല്ലേ?
ആ ഇതെനിക്ക് ഇഷ്ടമായിന്.
എനിക്കെന്തോ തൊരപ്പ് ചെക്കന് വന്നിന് അതിനിടയ്ക്ക് രണ്ട് പിള്ളേർ.
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ
എന്താ നമ്മ നേരത്തെ പറഞ്ഞ കുറത്തേരെ.
കുറച്ചുകൂടെ കുറേ കളക്ഷൻസ് ഉണ്ട്. വാങ്ങി നോക്കിയിട്ടില്ല, ഒരിക്കൽ വാങ്ങി നോക്കണം എങ്ങനെയാ നല്ലതാണോ നോക്കാൻ വേണ്ടിയിട്ട്. കാണാൻ നല്ലുണ്ട്.
പിന്നെ ഇത് ഹെയർ ആക്സസറീസ് കുറേ ഉണ്ട്, ക്ലിപ്പും എന്തെല്ലാം ഉണ്ട്. പിന്നെ ഇത് sheet mask, face sheet mask. ഇത് നമ്മ ഒന്ന് എടുത്തിട്ടുണ്ടായിന് ഇതിൻ്റെ അകത്ത്. ഇത് ആ ഇതിന് ഫോർട്ടി നയൻ അങ്ങനെ എന്തോ ഇല്ലു, ഫോർട്ടി നയൻ ആകുന്നു.
ചാർക്കോൾ അല്ലേ? ആ, ഫോർട്ടി നയൻ ഉള്ളൂ. ക്ലിപ്പ്.
അതിൽ പിള്ളേർത്, പിന്നെ പിള്ളേർക്ക് എന്നൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാം.
നല്ല പാക്കിങ്, പെർഫ്യൂമിൻ്റെ പാക്കിങ്ങും ഒക്കെ.
അത് പുതിയതാ തോന്നുന്നല്ലേ, നമ്മ ഇതിനു മുമ്പ് അങ്ങനത്തെ ടൈപ്പ് കണ്ടിട്ടില്ലല്ലോ.
ശ്രദ്ധിച്ചിട്ടില്ല.
പിന്നെ ക്ലിപ്പിന്റെ കുറേ കളക്ഷൻസ്. അതിനെത്ര സെവൻറ്റി നയൻ അങ്ങനെ എന്തോ ഇല്ലു. പിന്നെ ലിപ് ബാം, ലിപ് ബാമും കുറേ ഫ്ലേവർ ഉണ്ട്. ഇതിനും നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് അങ്ങനെ എന്തോ ഇല്ലു.
അപ്പൊ ഇത്രയും നമ്മൾ ഇന്നത്തെ വീഡിയോയിലോ ചെറിയൊരു ആ.
പിന്നെ നമ്മ ആ രണ്ട് ഒരു ഷീറ്റ് മാസ്കും ആ ഒരു ഫുഡ് വെയറും വാങ്ങി. ഇത്രയെല്ലാം ബില്ല് ചെയ്ത്. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.